Hi friends, welcome back to my channel. ഇന്ന് നമുക്ക് തട്ടുകട സ്റ്റൈലിൽ നല്ലൊരു അടിപൊളി ചിക്കൻ ഫ്രൈന്റെ റെസിപ്പി നോക്കിയാലോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. അപ്പോൾ നമുക്ക് റെസിപ്പി നോക്കാം. അപ്പോൾ നമ്മുടെ ചിക്കൻ ഫ്രൈ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് മിക്സിന്റെ ചെറിയ ജാറിലേക്ക് 15ഓളം ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് വലിപ്പമുള്ളൊരു കഷ്ണം ഇഞ്ചി, അത് ഞാൻ 3 പീസാക്കിയിട്ട് ഇട്ട് കൊടുത്തതാണ്. പിന്നെ ഇതിലേക്ക് 2 ഉണ്ട വെളുത്തുള്ളി മുഴുവനായിട്ടും എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ചധികം തന്നെ മല്ലിയില ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 2 ടീസ്പൂണ് വലിയ ജീരകം ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നമുക്കൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഇപ്പോൾ ദാ ഞാനിവിടെ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ചിക്കനെ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിവിടെ 1 കിലോ ചിക്കനാട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്നത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് പൊടികളാട്ടോ ചേർക്കുന്നത്. അപ്പോൾ ഞാനിവിടെ 2.5 ടേബിൾ സ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കുകയാണ്. അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി. പിന്നെ ഇതിലേക്ക് 2 ടേബിൾ സ്പൂണോളം ചില്ലി ഫ്ലേക്സ് ചേർത്ത് കൊടുക്കാം. ഈ ചില്ലി ഫ്ലേക്സ് എന്തായാലും ചേർക്കണം കേട്ടോ, മസ്റ്റായിട്ടും ഇത് ചേർത്ത് കൊടുക്കണം. ഇത് ചേർത്തിട്ട് ചിക്കന് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂണ് വിനാഗിരി ആട്ടോ ഒഴിക്കുന്നത്. ഇനി ഇത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ദാ ഞാൻ നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. അരമണിക്കൂർ ആയതിനു ശേഷം നമ്മൾ എപ്പോഴാണ് ചിക്കന് ഫ്രൈ ചെയ്തെടുക്കുന്നത് ആ ഒരു ടൈമിൽ ഇതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കാം. പിന്നെ 2 ടേബിൾ സ്പൂണ് അരിപ്പൊടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് വീണ്ടും നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതാ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ എത്ര ടൈം റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നോ അത്രത്തോളം നമ്മുടെ ചിക്കന് മസാലയൊക്കെ പിടിച്ചിട്ട് നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. നന്നായിട്ട് തന്നെ ചൂടായ ഓയിലിലേക്ക് ഓരോന്നായിട്ട് ചിക്കൻ ഇട്ട് കൊടുക്കാം. അപ്പോൾ ചിക്കന് ഫ്രൈ ചെയ്തെടുക്കുമ്പം ഒരുപാട് പീസ് ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കരുത്, കുറച്ചെണ്ണായിട്ട് ഇട്ട് കൊടുത്ത് അങ്ങനെ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ചിക്കന്റെ ഒരു വശമൊക്കെ കുറച്ചൊന്ന് മൊരിഞ്ഞ് വന്നപ്പോൾ ഞാൻ തിരിച്ച് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇത് തിരിച്ചു മറിച്ചൊക്കെ ഇട്ട് ചിക്കന്റെ ഉൾവശമൊക്കെ നല്ല കുക്കായി വരുന്ന വിധത്തിൽ നല്ല പോലെ തന്നെ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ആ പുറം വശമൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് മൊരിഞ്ഞ് വരട്ടെ. ഇപ്പോൾ ദാ ഞാൻ നല്ല പോലെ തന്നെ ഒന്ന് മൊരിച്ചൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം.
ഇനി ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ദാ നമ്മുടെ തട്ടുകട സ്റ്റൈലിലുള്ള അടിപൊളി ചിക്കൻ ഫ്രൈ ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ചില്ലി ഫ്ലേക്സും പിന്നെ വലിയ ജീരകമൊക്കെ ചേർത്ത് ഫ്രൈ ചെയ്തെടുക്കുന്നതുകൊണ്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുതേ. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ബായ്. Thanks for watching.